എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കള്ളപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ്. വളരെ പെട്ടെന്ന് അരിപ്പൊടി യൂസ് ചെയ്തുണ്ടാക്കുന്ന റെസിപ്പിയാണിത്. കള്ളിനു പകരം ഇപ്പോൾ ഈസ്റ്റാണല്ലോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈസ്റ്റ് വെച്ചുണ്ടാക്കിയാലും ഇതിനെ കള്ളപ്പം എന്ന് തന്നെയാണ് തൃശ്ശൂർ ഭാഗത്തൊക്കെ പറയുന്നത്. വട്ടയപ്പം എന്നും പറയുന്നതും ഇതുതന്നെയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇതിനായി ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ നേരിട്ട് ചേർക്കാം. ഇതിലേക്ക് 1 ഗ്ലാസ് നാളികേരവും ചേർക്കാം. പിന്നെ 1 ഗ്ലാസ് ചോറ്. ചോറിന് പകരം കുറച്ച് അരിപ്പൊടി കപ്പി കാച്ചി ചേർക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ ചോറ് ചേർക്കുന്നത്. പൊന്നിയരിയുടെ ചോറാണെങ്കിൽ നല്ല വെളുത്ത കള്ളപ്പം ലഭിക്കും. ഇതിപ്പോൾ മട്ട റൈസാണ്, അതിനാൽ അത്ര വെളുപ്പുണ്ടാവില്ല. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര, 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു നുള്ള് ഉപ്പ് എന്നിവ ചേർക്കണം. ഉപ്പ് ചേർക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും ഒഴിക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കായ തൊലി കളഞ്ഞ് ചേർക്കാം. ഇത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ശേഷം ഈ മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. 3 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും തന്നെ മാവ് ഇതാ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായി ഒരു പ്ലേറ്റിൽ നെയ്യ് തടവിയ ശേഷം മാവ് ഈ പ്ലേറ്റിലേക്ക് ഒഴിക്കാം. പ്ലേറ്റിൻ്റെ അരഭാഗത്തോളം ഒഴിച്ചാൽ മതി. ഇത് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വേവിക്കുന്നത്. ആവി വന്ന ശേഷം ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇതാ നല്ല സോഫ്റ്റായ കള്ളപ്പം റെഡി. നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും കടയിൽ നിന്ന് വാങ്ങുന്ന സോഫ്റ്റ്നെസ് ഉണ്ടാകാറില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.